കുറ്റിപ്പുറം അത്താണി ബസാറിലെ റോഡരികിൽ ഉണങ്ങി നിൽക്കുന്ന മരം വെട്ടിമാറ്റണമെന്ന ആവശ്യം നടപ്പിലാക്കാത്തത് വിവാദമാകുന്നു. അത്താണി ബസാറിൽ റോഡരികിലാണ് 2 വർഷത്തിലേറെയായി വലിയ മരം ഉണങ്ങി നിൽക്കുന്നത്. ബംഗ്ലാങ്കുന്ന് റോഡിലേക്കും മിനി സിവിൽ സ്റ്റേഷൻ റോഡിലേക്കും കാൽനടയായും വാഹനങ്ങളിലും പോകുന്നവർ ഈ ഉണങ്ങി നിൽക്കുന്ന മരത്തിനു സമീപത്തുകൂടി വേണം കടന്നുപോകാൻ. പരിസരത്തെ വീട്ടുകാരും കച്ചവടക്കാരും ഉണങ്ങിയ മരത്തിന്റെ ഭീഷണിയിൽ തന്നെയാണ്.
ഈ മാവും ഈ ഞാവലും ഒരുപാട് കാലമായിട്ട് പിന്നെ ഒരുപാട് പഴക്കം ചെന്നൊരു മരമാണ്. ഇത് ഏത് നിമിഷം നിലം പൊത്താവുന്ന രൂപത്തിലാണിത്. ഇവിടെ ഒരുപാട് കാൽനട യാത്രക്കാരുണ്ട്. അതുമാതിരി സ്കൂൾ വാഹനങ്ങൾ പോകുന്നുണ്ട്. സ്കൂൾ കുട്ടികൾ ഇതിൻ്റെ ചോട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഇത് ഭീഷണിയാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തന്നിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഈ മാവിൻ്റെ സമീപത്ത് താമസിക്കുന്നവനാണ് ഞാൻ. ഇതിൽ ഏറ്റവും കൂടുതൽ ഭീഷണി വരുന്നത് എൻ്റെ വീടിന് സമീപത്ത് തന്നെയാണ്. ഇത് ഒരുപാട് മരങ്ങൾ ശിഖരങ്ങളൊക്കെ ഇത് ഇടക്കിടക്ക് പൊട്ടി വീഴുക, എപ്പോൾ വേണമെങ്കിലും ഇത് വലിയൊരു ദുരന്തത്തിൽ കലാശിക്കും. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതൊന്ന് വെട്ടി മാറ്റുക, പറ്റ വെട്ടി മാറ്റുന്നതാണ് ഇതിൻ്റെ ഏറ്റവും ഉചിതമായൊരു നടപടി. കാരണം ഇത് കൊമ്പുകളൊന്നും മാറ്റിയിട്ട് കാര്യമില്ല. കാരണം അത്രയും ദ്രവിച്ചു പോയിക്കണം. ഇത് വളരെ കാലപ്പഴക്കം ചെന്നൊരു മരമാണിത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതൊന്ന് പറ്റ ഒന്ന് വെട്ടി മാറ്റി തന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് വളരെ ഉപകാരമായിരുന്നു.
അപകടം പതിയിരിക്കുന്ന മരം മുറിച്ചു മാറ്റുന്നതിനു വേണ്ടി നാട്ടുകാർ പൊതുമരാമത്ത് വകുപ്പിനും പഞ്ചായത്തിനും വില്ലേജ് ഓഫീസർക്കും നിരവധി തവണ പരാതി നൽകിയിട്ടും മരം മുറിച്ചു മാറ്റാൻ നടപടി ഉണ്ടായിട്ടില്ല. ഈ മരം കൂടാതെ ഏതാനും മരങ്ങൾ കൂടി ഇവിടെ അപകട ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. ഏതാനും മാസം മുമ്പാണ് ഇവിടെ റോഡരികിലുള്ള ഒരു ഞാവൽ മരത്തിന്റെ വലിയ കൊമ്പ് പൊട്ടി വീണ് 4 വൈദ്യുതി തൂണുകളും കമ്പികളും തകർന്നത്. അന്നത്തെ അപകടത്തിൽ തലനാരിഴക്കാണ് അതുവഴി യാത്ര ചെയ്തിരുന്നവരും വാഹനങ്ങളും രക്ഷപ്പെട്ടത്. കുറ്റിപ്പുറം പഞ്ചായത്ത് സെക്രട്ടറിയോട് വിഷയം പലതവണ അവതരിപ്പിച്ചിട്ടും നടപടി ഉണ്ടായില്ലെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. News desk, Valanchery online.